കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പുറത്തുനിന്ന് തകർക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന വാക്കാണ് മുൻ കമ്മ്യൂണിസ്റ്റുകാർ മിടുക്കരായിരുന്നു എന്ന്. ഭൂതകാലം സർവശ്രേഷ്ഠം, പക്ഷേ വർത്തമാനം വട്ടപൂജ്യം എന്നാണ് അവരുടെ വിവക്ഷ, വ്യാഖ്യാനം, വിശദീകരണം. വീരസ്യം വിളമ്പൽ വീണു പോകരുത്, നല്ല ബോധമുണ്ടാവണം. ഒരു സംശയവുമില്ല ആദ്യത്തെ വാചകത്തോട് ഞങ്ങൾക്ക്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നലകൾ ഇതിഹാസ തുല്യമാണ്, ഇടിമുഴക്ക സമ്പന്നമാണ്, പോരാട്ട സമൃദ്ധമാണ്, പ്രക്ഷോഭ നിബിഡമാണ്, മഹാസമൃദ്ധമാണ്, ശ്രേഷ്ഠമാണ് ഭൂതകാലം, ഞങ്ങൾക്ക് തർക്കമില്ല. അടുത്ത വാചകം എന്താ? വർത്തമാനം വട്ടപൂജ്യമാണ്, അംഗീകരിക്കുന്നില്ല, പൂർവകാല പ്രാബല്യത്തോടെ റദ്ദു ചെയ്യുന്നു ഞങ്ങൾ ആ പ്രസ്താവനയെ. എന്താ കാരണം? അന്നുമെന്നതുപോലെ ഇന്നും, ഇന്നുമെന്നതുപോലെ അന്നും പിഴവുകളും പിശകുകളും പോരായ്മകളും നേട്ടങ്ങളും മെച്ചങ്ങളും സമ്മിശ്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ. കാരണം അന്നും ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്നത് പച്ച മനുഷ്യരാണ്, സാധാരണ മനുഷ്യർ. മജ്ജയും മാംസവുമുള്ള, ചോരയും നീരുമുള്ള, വികാരങ്ങളും വിചാരങ്ങളുമുള്ള, കണ്ണീരും ചോരയും മണക്കുന്ന വഴികളിലൂടെയാണ് ഈ സാധാരണ മനുഷ്യർ കടന്നുപോയത്. അതുകൊണ്ടോ അന്നത്തെ നേതാക്കന്മാർക്കും പിശക് പിണഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ നേതാക്കന്മാർക്കും പിഴവ് പറ്റിയേക്കാം. ലെനിന്റെ ഭാഷ കടമെടുത്തു പറഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിനും മൃതശരീരത്തിനുമൊഴികെ തെറ്റുപറ്റാത്തവരാരും ഉണ്ടാകില്ല എന്ന് തിരിച്ചറിയുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ. എന്നാൽ ഞങ്ങൾ അഭിമാനത്തോടെ ആദരവോടെ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് പറ്റിയ തെറ്റിനേക്കാൾ ഒരു കോടിയിലൊരംശം മാത്രമേ മുമ്പത്തെ മഹാൻ മഹാരഥന്മാർ മാർക്സിസ്റ്റുകാർക്ക് പറ്റിയിട്ടുണ്ടാകൂ. അത്രമേൽ പ്രമുഖരായിരുന്നവർ. ഞങ്ങൾക്ക് ചില പോരായ്മകളൊക്കെ പറ്റുന്നുണ്ട്, അത് തിരുത്തിക്കോളൂ. ഭൂതകാലം ശ്രേഷ്ഠമാണെന്നും വർത്തമാനം വട്ടപൂജ്യമാണെന്നും പറയാൻ ശ്രമിക്കുന്നവർ മുന്നോട്ട് വെക്കുന്ന ആദർശം എന്താണ്? പണ്ടത്തെ പാർട്ടി നല്ലതായിരുന്നു, ഇപ്പോഴത്തെ പാർട്ടിയോ അമ്പേ മോശം എന്നാണ്. അത് ഗൗരവമാണ്, ആലോചിക്കണം, തിരിച്ചറിയണം, വിളിച്ചു പറയണം. മൂന്നു കാലുള്ള ബെഞ്ച് ഇളകാതിരിക്കാൻ മൂലച്ചുമരിന് കൂട്ടിയിട്ടാണ് ബ്രാഞ്ച് ഓഫീസിൽ ഉണ്ടായിരുന്നത്. മേൽക്കൂര ചോർന്നൊലിക്കും, നിലം ചാണകം മെഴുകിയതായിരുന്നു. പത്തു പേരുള്ള ബ്രാഞ്ച് യോഗത്തിൽ കാശില്ലാത്തത് കൊണ്ട് അഞ്ചു പരിപ്പുവടയും അഞ്ച് കട്ടൻ ചായയുമേ വാങ്ങിയിരുന്നുള്ളൂ. പകുത്തു പങ്കിട്ടെടുത്ത് പാർട്ടി യോഗം നടത്തിയ പാരമ്പര്യമുണ്ടായിരുന്നു പണ്ടത്തെ പൊന്നുപോലെ സഖാക്കൾക്ക്. അങ്ങനെയൊക്കെയാ, ശരിയാണത്. പാലോറ മാതയുടെ പശുക്കുട്ടിയെ സംഭാവനയായി സ്വീകരിച്ച് വളർന്നു വന്ന പത്രം ദേശാഭിമാനി. പക്ഷേ ഇന്ന് ലോട്ടറി രാജാവ്, കോടീശ്വരൻ, കള്ളപ്പണക്കാരൻ സാന്റിയാഗോ മാർട്ടിന്റെ കൊട്ടാര സദൃശമായ നാലുകെട്ടിനു മുന്നിൽ നടുവളച്ചു നിൽക്കുന്നു. കഷ്ടം. ആരാ പറയണത്? മനോരമ. ആരാ എഴുതി കാണിക്കണത്? ഏഷ്യാനെറ്റ്. നമ്മുടെ സഖാക്കൾ അന്തം വിട്ടുപോവാണ്. പാടില്ല, കൃത്യതയുണ്ടാവണം.
നമ്മുടെ പാർട്ടി ഭൂതകാലത്തിൽ നന്മ തന്നെയാണ്, പക്ഷെ പഴയ പാർട്ടിയാണ് നല്ലത്, പുതിയ പാർട്ടി മോശമാണ് എന്ന് പറയുന്നതിന്റെ മറ്റൊരർത്ഥം എന്താ? പഴയ പാർട്ടി നന്നായിരുന്നു എന്നല്ലേ? ആയിരുന്നോ? അങ്ങനെ ആയിരുന്നോ നിങ്ങൾ വ്യാഖ്യാനിച്ചിരുന്നത്? കാലൻ വന്ന് വിളിച്ചിട്ടും പോകാത്തതെന്തേ ഗോപാല എന്ന് ചോദിച്ച പാർട്ടി ഞങ്ങള്. തെറിയിൽ തകർന്നു പോയിരുന്നു കമ്മ്യൂണിസ്റ്റുകാരെങ്കിൽ, സ്തുതിയിൽ പൊങ്ങിപ്പോയിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെങ്കിൽ ഇന്ന് ഈ പാർട്ടി ഉണ്ടാകുമായിരുന്നില്ല. ലെനിന്റെ ഭാഷയുണ്ട്. ഭാരം വലിക്കുന്നവന്റെ കണ്ഠത്തിൽ നിന്നുയരുന്ന ഹാ ഹാ ശബ്ദം മുതൽ വിമാനത്തിന്റെ കോക്പിറ്റ് എന്ന് പറഞ്ഞ എഞ്ചിൻ റൂം, അതിന്റെ ഉള്ളിലിരിക്കുന്ന അതിസങ്കീർണ ഉപകരണങ്ങളും യന്ത്രഭാഗങ്ങളും പതുക്കെ കറങ്ങുമ്പോഴുണ്ടാകുന്ന ചെറിയ മർമ്മര ശബ്ദം വരെ തൊഴിലാളി വർഗത്തിന് അവകാശപ്പെട്ടതാണ്. ഞങ്ങളത് സ്വാംശീകരിക്കുക തന്നെ ചെയ്യും. സഖാവലിന്റെ ഭാഷയാണ്, മറക്കണ്ട നിങ്ങള്. ഇപ്പൊ ചോദിക്കുക, സി പി ഐ എമ്മിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസ് പോയിട്ടുണ്ടോ നിങ്ങള്? എ സി ഉണ്ട്, തിരിയണ കസേര, പളപള മിനുമിനുപ്പുള്ള നിലം ഉണ്ടെന്ന് ആർക്കാ സംശയം? നോക്കൂ നിങ്ങൾ, പഴയ പാർട്ടി യോഗം എങ്ങനെയാണോ? എനിക്ക് പ്രസംഗിക്കാൻ ഉയരമുള്ള സ്റ്റേജ് ഉണ്ടാവുമോ? വിറയൽ അവസാനിപ്പിക്കാൻ അത്യാവശ്യ ഒരു ആശ്വാസത്തിന് പോഡിയം എന്ന് വിളിക്കുന്ന ഈ വറതാങ്ങി ഉണ്ടാവുമോ? പതുക്കെ പറഞ്ഞാൽ ഉച്ച ഉച്ചത്തിൽ കേൾക്കുന്ന ഉച്ചഭാഷിണി ഉണ്ടാവുമോ? നിങ്ങൾക്കിരിക്കാൻ കസേര ഉണ്ടാവുമോ? വെളിച്ചം കാണാൻ ലൈറ്റ് ഉണ്ടാവുമോ? ഉണ്ടാവുമായിരുന്നില്ല. ഫറോക്കിലെ പഴയകാല സഖാക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എ കെ ജി പണ്ട് ഫറോക്കിൽ വന്നപ്പോ അച്ചടിച്ചിറക്കിയ നോട്ടീസ് പഴയ രേഖകളിൽ ഉണ്ടാവും. ആ നോട്ടീസിൽ സഖാവ് എ കെ ജി ഫറോക്ക് ഇന്ന വോട്ട് കമ്പനിയിൽ പ്രസംഗിക്കുന്നു എന്നുണ്ടാവും. അടിയിലൊരു വാക്കുണ്ടാവും കട്ടിയിൽ, എ കെ ജിയുടെ പൊതുയോഗത്തിൽ ഉച്ചഭാഷിണി ഉണ്ടായിരിക്കുന്നതാണ്. ആ എങ്ങനെ? എ കെ ജിയുടെ പൊതുയോഗത്തിൽ മൈക്ക് ഉണ്ടാവുമെന്ന്. ഇപ്പൊ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ലോക്കൽ സമ്മേളനത്തിന്റെ പോസ്റ്റർ അടിക്കുമ്പം മൈക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞ അയാളെ കുതിരവട്ടത്ത് അഡ്മിറ്റ് ആക്കൂലേ? ആക്കും. കാലം പുരോഗമിച്ചു, നാട് മുന്നേറി. നാടിനോടൊപ്പം മുന്നേറാൻ അവകാശമുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതാണ് ലെനിന്റെ ഭാഷ. ഞാൻ വിശദീകരിക്കുന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും എന്റെ ഭാഷയിൽ. ഞാൻ കോഴിക്കോട് ഡി സി ഓഫീസിൽ ഇരിക്കുമ്പോൾ ഒരു സഖാവ് വന്നിട്ട് പറഞ്ഞു, ഇന്ന് നല്ലൂരല്ലേ പാർട്ടി ലോക്കൽ സമ്മേളനം? അതെ, ഞാൻ നല്ലൂർക്കാരനാണ്, നിങ്ങൾ എൻ്റെ കൂടെ പോന്നാൽ അവിടെ ഇറങ്ങാം, എൻ്റെ അടുത്തൊരു ചെറിയ കാറുണ്ട്, നിങ്ങൾ പോരൂ. അപ്പൊ ഞാൻ, അത് ശരിയാവില്ല, എ കെ ജിയും ഇ എം എസും കൃഷ്ണപിള്ളയും മാത്രമല്ല കേളപ്പേട്ടനും കേളുവേട്ടനൊക്കെ ഫറോക്കിലേക്ക് പോയത് നടന്നിട്ടാ, അതുകൊണ്ട് ഈ പൊയ്ക്കോ, ഞാൻ വരാ. മൊയന്തല്ലേ ഞാൻ ഓന്റെ കൂടെ കയറണ്ടേന്ന്. നാളെ ഞാൻ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലിരിക്കുന്നു. പാളയത്തൊരു ചുമട്ടുതൊഴിലാളി ഓടിക്കിതച്ച് വിയർത്തൊലിച്ച് എൻ്റെ അടുത്ത് വന്ന് പറയാണ്, സഖാവേ, നമ്മളൊരു സഖാവിനെ അതാ ആർ എസ് എസ്സുകാർ തെരുവിലിട്ട് മർദ്ദിക്കുന്നു, നിങ്ങളൊന്നങ്ങോട്ട് ഓടി വരണം. അപ്പൊ ഞാൻ ഇരുന്നിടത്ത് നിന്ന് ആ തിരിയണ കസേരയിൽ തന്നെ ഇരുന്നിട്ട് ഈ വന്നോനോട്, കാറ് കൊണ്ടുവന്നിട്ടുണ്ടോ? ആ എന്നാ പിന്നെ പാർട്ടിയിൽ ഉണ്ടാവൂല കേട്ടോ. പറഞ്ഞേ തിരിഞ്ഞോ നിങ്ങക്ക്? കാറുണ്ടെങ്കിലും കയറില്ല എന്ന് പറയുന്ന വലതുപക്ഷ വൃത്തികേട് ഞങ്ങൾക്കില്ല. കാറുണ്ടെങ്കിലേ ഇരുന്നിടത്ത് നിന്ന് ഇളകൂ എന്ന് പറയുന്ന ഇടതുപക്ഷ ചെറ്റത്തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കില്ല. രണ്ടിനും നടുക്കാണ് ഞങ്ങൾ. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ലോകത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഞങ്ങൾ അനുഭവിക്കും, ആവോളം ആക്കമുള്ളിടത്തോളം. പക്ഷേ നിലപാടിന്റെ രേഖയിൽ നിന്ന് കടുകിട തെറ്റാൻ, അണുകിട മാറാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. ഇതാ ഞങ്ങളുടെ നിലപാട്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഞാൻ അവസാനിപ്പിക്കുന്നു. തെറിയിൽ തകർന്നു പോകുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. സ്തുതിയിൽ പൊങ്ങിപ്പോകാൻ പാടില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാലൻ വന്ന് വിളിച്ചിട്ടും പോകാത്തതെന്തേ ഗോപാല എന്ന് വിളിച്ചിരുന്നു സഖാവ് എ കെ ജിയെ വലതുപക്ഷക്കാരും. കൊട്ടും കുരവയും ചൂട്ടും ചേങ്ങിലയുമായി വലതുപക്ഷ മാധ്യമങ്ങളും അതിനകമ്പടി പാലിച്ചിരുന്നു, സേവിച്ചിരുന്നു. അത് കേട്ട് തകർന്ന് പെരളശ്ശേരിയിലെ വീട്ടിൽ ചെന്ന് ഭാര്യ ശാരദയോട് മതി, മടുത്തു, ഞാനിനി പാർട്ടി പ്രവർത്തനം നിർത്തുകയാണ് എന്ന് സഖാവ് എ കെ ജി പറഞ്ഞിരുന്നെങ്കിൽ ആയില്ലത്ത് കുറ്റേരി ഗോപാലൻ നമ്പ്യാർ എന്ന നല്ല മനുഷ്യനെ പെരളശ്ശേരിക്കാർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ പാവങ്ങളുടെ പടത്തലവൻ, പോരാട്ടത്തിന്റെ സൂര്യശോഭ സഖാവ് എ കെ ജിയെ ഇന്ത്യക്ക് കിട്ടുമായിരുന്നില്ല. അതൊന്ന്. വിക്കാമുക്ക നമ്പൂരി നിന്നെ പിന്നെ കണ്ടോള എന്നാണ് മരിക്കുന്നത് വരെ സഖാവ് ഇ എം എസിനെ നിങ്ങൾ ആക്ഷേപിച്ചത്. ആ ആക്ഷേപം കേട്ട് ഇല്ലത്ത് ചെന്ന് ഭാര്യ ആര്യാന്തർജനത്തോട് മതി, മടുത്തു, ഇനി വയ്യ, ഇവിടെ അടച്ചിരിക്കുക അമ്മക്ക് എന്ന് സഖാവ് ഇ എം എസ് വിലപിച്ചിരുന്നു, വിറച്ചുപോയിരുന്നു എങ്കിൽ ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരി എന്ന നല്ല മനുഷ്യപ്പറ്റുള്ളൊരു നമ്പൂതിരിയെ പട്ടാമ്പിക്കാർക്ക് കിട്ടിയേക്കാം. കേരളം ലോകത്തിന് സമ്മാനിച്ച കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ ധിഷണ സഖാവ് ഇ എം എസ് ഉണ്ടാകുമായിരുന്നില്ല. മറന്നോണ്ട, ചരിത്രമറിയാത്തവൻ, പടുവിഡ്ഢി, കോമാളി, മന്ദബുദ്ധി, വിവരദോഷി എന്നൊക്കെയുള്ള പട്ടമാണ് മരിക്കുന്നതുവരെ പ്രിയപ്പെട്ട നായനാർക്കു തലയിൽ നിങ്ങൾ ചാർത്തിക്കൊടുത്തത് വലതുപക്ഷ പാർട്ടികളും മാധ്യമ തമ്പുരാക്കന്മാരും. അത് കേട്ട് പ്രയാസപ്പെട്ട് കല്യാശ്ശേരിയിലെ വീട്ടിൽ ചെന്ന് ഭാര്യ ശാരദയോട് ഇനി ഞാൻ പണിക്ക് പോണില്ല, ഇങ്ങനെ തെറി കേട്ടൂടാ ശാരദേ എന്ന് പറഞ്ഞ് സഖാവ് നായനാർ അകത്തമർന്നിരുന്നിരുന്നുവെങ്കിൽ ഏറമ്പാല കൃഷ്ണൻ നായനാർ എന്ന് പറയുന്ന രസികനായൊരു മനുഷ്യനെ കല്യാശ്ശേരിക്കാർക്കോ കണ്ണൂർക്കാർക്കോ ഒരു പക്ഷേ കിട്ടുമായിരുന്നു. വിപ്ലവ കേരളത്തിന്റെ സമര പോരാട്ടത്തിന്റെ ചോര കിനിയുന്ന ഏടുകളിലൊന്നായി അടയാളപ്പെടുത്തുന്ന കയ്യൂർ സമര പോരാട്ടത്തിന്റെ നായകൻ സഖാവ് ഇ കെ നായനാർ, കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട നായനാർ ജനിക്കുമായിരുന്നില്ല, പിറക്കുമായിരുന്നില്ല. ഒരു സംശയവും വേണ്ട.
എല്ലാ വർഗശത്രുക്കളും കേൾക്കെ, എല്ലാ വലതുപക്ഷ മാധ്യമ തമ്പുരാട്ടിമാരും കേൾക്കെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വിനയത്തോടെ വിറയ്ക്കാതെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങൾ സകലർക്കും അവസാന ശ്വാസം വരെ പാലിക്കേണ്ടുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പോരാടി ചത്തുവീണ, പൊരുതി മരിച്ചാലും തോറ്റുമടങ്ങില്ലെന്ന് പ്രഖ്യാപിച്ച് രണഭൂമികളിൽ രക്തസാക്ഷിത്വം വരിച്ച സമരസഖാക്കൾക്ക് വേണ്ടി ആകാവുന്ന വിധത്തിൽ ഞങ്ങൾ ആയിരക്കണക്കിന് സമരകുടീരങ്ങൾ പണിതിട്ടുണ്ട്. രക്തസാക്ഷി മണ്ഡപങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഉശിരാർന്ന വിധത്തിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. ആ രണസ്മാരകങ്ങൾ അരനിമിഷം കണ്ണീരണിയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സഖാവിന് ജീവനുള്ളിടത്തോളം കാലം ഈ പാർട്ടിക്കാർ സമ്മതിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പുറത്തുനിന്ന് തകർക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന വാക്കാണ് മുൻ കമ്മ്യൂണിസ്റ്റുകാർ മിടുക്കരായിരുന്നു എന്ന്. ഭൂതകാലം സർവശ്രേഷ്ഠം, പക്ഷേ വർത്തമാനം വട്ടപൂജ്യം എന്നാണ് അവരുടെ വിവക്ഷ, വ്യാഖ്യാനം, വിശദീകരണം. വീരസ്യം വിളമ്പൽ വീണുപോകരുത്, നല്ല ബോധമുണ്ടാവണം. ഒരു സംശയവുമില്ല ആദ്യത്തെ വാചകത്തോട് ഞങ്ങൾക്ക്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നലകൾ ഇതിഹാസ തുല്യമാണ്, ഇടിമുഴക്ക സമ്പന്നമാണ്, പോരാട്ട സമൃദ്ധമാണ്, പ്രക്ഷോഭ നിബിഡമാണ്, മഹാസമൃദ്ധമാണ്, ശ്രേഷ്ഠമാണ് ഭൂതകാലം, ഞങ്ങൾക്ക് തർക്കമില്ല. അടുത്ത വാചകം എന്താ? വർത്തമാനം വട്ടപൂജ്യമാണ്, അംഗീകരിക്കുന്നില്ല, പൂർവകാല പ്രാബല്യത്തോടെ റദ്ദു ചെയ്യുന്നു ഞങ്ങൾ ആ പ്രസ്താവനയെ. എന്താ കാരണം? അന്നുമെന്നതുപോലെ ഇന്നും, ഇന്നുമെന്നതുപോലെ അന്നും പിഴവുകളും പിശകുകളും പോരായ്മകളും നേട്ടങ്ങളും മെച്ചങ്ങളും സമ്മിശ്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ. കാരണം അന്നും ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്നത് പച്ച മനുഷ്യരാണ്, സാധാരണ മനുഷ്യർ. മജ്ജയും മാംസവുമുള്ള, ചോരയും നീരുമുള്ള, വികാരങ്ങളും വിചാരങ്ങളുമുള്ള, കണ്ണീരും ചോരയും മണക്കുന്ന വഴികളിലൂടെയാണ് ഈ സാധാരണ മനുഷ്യർ കടന്നുപോയത്. അതുകൊണ്ടോ അന്നത്തെ നേതാക്കന്മാർക്കും പിശക് പിണഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ നേതാക്കന്മാർക്കും പിഴവ് പറ്റിയേക്കാം. ലെനിന്റെ ഭാഷ കടമെടുത്തു പറഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിനും മൃതശരീരത്തിനുമൊഴികെ തെറ്റുപറ്റാത്തവരാരും ഉണ്ടാകില്ല എന്ന് തിരിച്ചറിയുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ. എന്നാൽ ഞങ്ങൾ അഭിമാനത്തോടെ ആദരവോടെ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് പറ്റിയ തെറ്റിനേക്കാൾ ഒരു കോടിയിലൊരംശം മാത്രമേ മുമ്പത്തെ മഹാൻ മഹാരഥന്മാർ മാർക്സിസ്റ്റുകാർക്ക് പറ്റിയിട്ടുണ്ടാകൂ. അത്രമേൽ പ്രമുഖരായിരുന്നവർ. ഞങ്ങൾക്ക് ചില പോരായ്മകളൊക്കെ പറ്റുന്നുണ്ട്, അത് തിരുത്തിക്കോളൂ. ഭൂതകാലം ശ്രേഷ്ഠമാണെന്നും വർത്തമാനം വട്ടപൂജ്യമാണെന്നും പറയാൻ ശ്രമിക്കുന്നവർ മുന്നോട്ട് വെക്കുന്ന ആദർശം എന്താണ്? പണ്ടത്തെ പാർട്ടി നല്ലതായിരുന്നു, ഇപ്പോഴത്തെ പാർട്ടിയോ അമ്പേ മോശം എന്നാണ്. അത് ഗൗരവമാണ്, ആലോചിക്കണം, തിരിച്ചറിയണം, വിളിച്ചു പറയണം.
മൂന്നു കാലുള്ള ബെഞ്ച് ഇളകാതിരിക്കാൻ മൂലച്ചുമരിന് കൂട്ടിയിട്ടാണ് ബ്രാഞ്ച് ഓഫീസിൽ ഉണ്ടായിരുന്നത്. മേൽക്കൂര ചോർന്നൊലിക്കും, നിലം ചാണകം മെഴുകിയതായിരുന്നു. പത്തു പേരുള്ള ബ്രാഞ്ച് യോഗത്തിൽ കാശില്ലാത്തത് കൊണ്ട് അഞ്ചു പരിപ്പുവടയും അഞ്ച് കട്ടൻ ചായയുമേ വാങ്ങിയിരുന്നുള്ളൂ. പകുത്തു പങ്കിട്ടെടുത്ത് പാർട്ടി യോഗം നടത്തിയ പാരമ്പര്യമുണ്ടായിരുന്നു പണ്ടത്തെ പൊന്നുപോലെ സഖാക്കൾക്ക്. അങ്ങനെയൊക്കെയാ, ശരിയാണത്. പാലോറ മാതയുടെ പശുക്കുട്ടിയെ സംഭാവനയായി സ്വീകരിച്ച് വളർന്നു വന്ന പത്രം ദേശാഭിമാനി. പക്ഷേ ഇന്ന് ലോട്ടറി രാജാവ്, കോടീശ്വരൻ, കള്ളപ്പണക്കാരൻ സാന്റിയാഗോ മാർട്ടിന്റെ കൊട്ടാര സദൃശമായ നാലുകെട്ടിനു മുന്നിൽ നടുവളച്ചു നിൽക്കുന്നു. കഷ്ടം. ആരാ പറയണത്? മനോരമ. ആരാ എഴുതി കാണിക്കണത്? ഏഷ്യാനെറ്റ്. നമ്മുടെ സഖാക്കൾ അന്തം വിട്ടു പോവുകയാണ്. പാടില്ല, കൃത്യതയുണ്ടാവണം. നമ്മുടെ പാർട്ടി ഭൂതകാലത്തിൽ നന്മ തന്നെയാണ്. പക്ഷെ പഴയ പാർട്ടിയാണ് നല്ലത്, പുതിയ പാർട്ടി മോശമാണ് എന്ന് പറയുന്നതിന്റെ മറ്റൊരർത്ഥം എന്താ? പഴയ പാർട്ടി നന്നായിരുന്നു എന്നല്ലേ? ആയിരുന്നോ? അങ്ങനെ ആയിരുന്നോ നിങ്ങൾ വ്യാഖ്യാനിച്ചിരുന്നത്? കാലൻ വന്ന് വിളിച്ചിട്ടും പോകാത്തതെന്തേ ഗോപാല എന്ന് ചോദിച്ച പാർട്ടി ഞങ്ങള്. തെറിയിൽ തകർന്നു പോയിരുന്നു കമ്മ്യൂണിസ്റ്റുകാരെങ്കിൽ, സ്തുതിയിൽ പൊങ്ങിപ്പോയിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെങ്കിൽ ഇന്ന് ഈ പാർട്ടി ഉണ്ടാകുമായിരുന്നില്ല. ലെനിന്റെ ഭാഷയുണ്ട്. ഭാരം വലിക്കുന്നവന്റെ കണ്ഠത്തിൽ നിന്നുയരുന്ന ഹാ ഹാ ശബ്ദം മുതൽ വിമാനത്തിന്റെ കോക്പിറ്റ് എന്ന് പറഞ്ഞ എഞ്ചിൻ റൂം, അതിലുള്ളിലിരിക്കുന്ന അതിസങ്കീർണ ഉപകരണങ്ങളും യന്ത്രഭാഗങ്ങളും പതുക്കെ കറങ്ങുമ്പോഴുണ്ടാകുന്ന ചെറിയ മർമ്മര ശബ്ദം വരെ തൊഴിലാളി വർഗത്തിന് അവകാശപ്പെട്ടതാണ്. ഞങ്ങളത് സ്വാംശീകരിക്കുക തന്നെ ചെയ്യും. സഖാവലിന്റെ ഭാഷയാണ്, മറക്കണ്ടങ്ങള്. ഇപ്പൊ ചോദിക്കുക, സി പി ഐ എമ്മിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസ് പോയിട്ടുണ്ടോ നിങ്ങള്? എ സി ഉണ്ട്, തിരിയണ കസേര, പളപള മിനുമിനുപ്പുള്ള നിലം ഉണ്ടെന്ന് ആർക്കാ സംശയം? നോക്കൂ നിങ്ങൾ, പഴയ പാർട്ടി യോഗം എങ്ങനെയാണോ? എനിക്ക് പ്രസംഗിക്കാൻ ഉയരമുള്ള സ്റ്റേജ് ഉണ്ടാവുമോ? വിറയൽ അവസാനിപ്പിക്കാൻ അത്യാവശ്യ ഒരു ആശ്വാസത്തിന് പോഡിയം എന്ന് വിളിക്കുന്ന ഈ വറതാങ്ങി ഉണ്ടാവുമോ? പതുക്കെ പറഞ്ഞാൽ ഉച്ച ഉച്ചത്തിൽ കേൾക്കുന്ന ഉച്ചഭാഷിണി ഉണ്ടാവുമോ? നിങ്ങൾക്കിരിക്കാൻ കസേര ഉണ്ടാവുമോ? വെളിച്ചം കാണാൻ ലൈറ്റ് ഉണ്ടാവുമോ? ഉണ്ടാവുമായിരുന്നില്ല. ഫറോക്കിലെ പഴയകാല സഖാക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എ കെ ജി പണ്ട് ഫറോക്കിൽ വന്നപ്പോ അച്ചടച്ചിറക്കിയ നോട്ടീസ് പഴയ രേഖകളിൽ ഉണ്ടാവും. ആ നോട്ടീസിൽ സഖാവ് എ കെ ജി ഫറോക്ക് ഇന്ന വോട്ട് കമ്പനിയിൽ പ്രസംഗിക്കുന്നു എന്നുണ്ടാവും. അടിയിലൊരു വാക്കുണ്ടാവും കട്ടിയിൽ, എ കെ ജിയുടെ പൊതുയോഗത്തിൽ ഉച്ചഭാഷിണി ഉണ്ടായിരിക്കുന്നതാണ്. ആ എങ്ങനെ? എ കെ ജിയുടെ പൊതുയോഗത്തിൽ മൈക്ക് ഉണ്ടാവുമെന്ന്. ഇപ്പൊ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ലോക്കൽ സമ്മേളനത്തിന്റെ പോസ്റ്റർ അടിക്കുമ്പം മൈക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അയാളെ കുതിരവട്ടത്ത് അഡ്മിറ്റ് ആക്കൂലേ? ആക്കും. കാലം പുരോഗമിച്ചു, നാട് മുന്നേറി. നാടിനോടൊപ്പം മുന്നേറാൻ അവകാശമുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതാണ് ലെനിന്റെ ഭാഷ. ഞാൻ വിശദീകരിക്കുന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും എന്റെ ഭാഷയിൽ. ഞാൻ കോഴിക്കോട് ഡി സി ഓഫീസിൽ ഇരിക്കുമ്പോൾ ഒരു സഖാവ് വന്നിട്ട് പറഞ്ഞു, ഇന്ന് നല്ലൂരല്ലേ പാർട്ടി ലോക്കൽ സമ്മേളനം? അതെ, ഞാൻ നല്ലൂർക്കാരനാണ്, നിങ്ങൾ എൻ്റെ കൂടെ പോന്നാൽ അവിടെ ഇറങ്ങാം, എൻ്റെ അടുത്തൊരു ചെറിയ കാറുണ്ട്, നിങ്ങൾ പോരൂ.
അപ്പൊ ഞാൻ അത് ശരിയാവില്ല. എ കെ ജിയും ഇ എം എസും കൃഷ്ണപിള്ളയും മാത്രമല്ല, കേളപ്പേട്ടനും കേളുവേട്ടനൊക്കെ ഫറോക്കിലേക്ക് പോയത് നടന്നിട്ടാ. അതുകൊണ്ട് ഈ പൊയ്ക്കോ, ഞാൻ വരാ. മൊയന്തല്ലേ ഞാൻ ഓന്റെ കൂടെ കയറണ്ടേന്ന്. നാളെ ഞാൻ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിലിരിക്കുന്നു. പാളയത്തൊരു ചുമട്ടുതൊഴിലാളി ഓടിക്കിതച്ച് വിയർത്തൊലിച്ച് എൻ്റെ അടുത്ത് വന്ന് പറയാണ്, സഖാവേ, നമ്മളൊരു സഖാവിനെ അതാ ആർ എസ് എസ്സുകാർ തെരുവിലിട്ട് മർദ്ദിക്കുന്നു, നിങ്ങളൊന്നങ്ങോട്ട് ഓടി വരണം. അപ്പൊ ഞാൻ ഇരുന്നിടത്ത് നിന്ന് ആ തിരിയുന്ന കസേരയിൽ തന്നെ ഇരുന്നിട്ട് ഈ വന്നോനോട്, കാറ് കൊണ്ടുവന്നിട്ടുണ്ടോ? ആ, എന്നാ പിന്നെ പാർട്ടിയിലുണ്ടാവൂല കേട്ടോ. പറഞ്ഞേ തിരിഞ്ഞോ നിങ്ങക്ക്? കാറുണ്ടെങ്കിലും കയറില്ല എന്ന് പറയുന്ന വലതുപക്ഷ വൃത്തികേട് ഞങ്ങൾക്കില്ല. കാറുണ്ടെങ്കിലേ ഇരുന്നിടത്ത് നിന്ന് ഇളകൂ എന്ന് പറയുന്ന ഇടതുപക്ഷ ചെറ്റത്തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കില്ല. രണ്ടിനും നടുക്കാണ് ഞങ്ങൾ. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ലോകത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഞങ്ങൾ അനുഭവിക്കും, ആവോളം ആക്കമുള്ളിടത്തോളം. പക്ഷേ നിലപാടിന്റെ രേഖയിൽ നിന്ന് കടുകിട തെറ്റാൻ, അണുകിട മാറാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. ഇതാ ഞങ്ങളുടെ നിലപാട്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഞാൻ അവസാനിപ്പിക്കുന്നു. തെറിയിൽ തകർന്നു പോകുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. സ്തുതിയിൽ പൊങ്ങിപ്പോകാൻ പാടില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാലൻ വന്ന് വിളിച്ചിട്ടും പോകാത്തതെന്തേ ഗോപാല എന്ന് വിളിച്ചിരുന്നു സഖാവ് എ കെ ജിയെ വലതുപക്ഷക്കാരും. കൊട്ടും കുരവയും ചൂട്ടും ചേങ്ങിലയുമായി വലതുപക്ഷ മാധ്യമങ്ങളും അതിനകമ്പടി പാലിച്ചിരുന്നു, സേവിച്ചിരുന്നു. അത് കേട്ട് തകർന്ന് പെരളശ്ശേരിയിലെ വീട്ടിൽ ചെന്ന് ഭാര്യ ശാരദയോട് മതി, മടുത്തു, ഞാനിനി പാർട്ടി പ്രവർത്തനം നിർത്തുകയാണ് എന്ന് സഖാവ് എ കെ ജി പറഞ്ഞിരുന്നെങ്കിൽ ആയില്ലത്ത് കുറ്റേരി ഗോപാലൻ നമ്പ്യാർ എന്ന നല്ല മനുഷ്യനെ പെരളശ്ശേരിക്കാർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ പാവങ്ങളുടെ പടത്തലവൻ, പോരാട്ടത്തിന്റെ സൂര്യശോഭ സഖാവ് എ കെ ജിയെ ഇന്ത്യക്ക് കിട്ടുമായിരുന്നില്ല. അതൊന്ന്. വിക്കാമുക്ക നമ്പൂരി നിന്നെ പിന്നെ കണ്ടോള എന്നാണ് മരിക്കുന്നത് വരെ സഖാവ് ഇ എം എസിനെ നിങ്ങൾ ആക്ഷേപിച്ചത്. ആ ആക്ഷേപം കേട്ട് ഇല്ലത്ത് ചെന്ന് ഭാര്യ ആര്യ അന്തർജനത്തോട് മതി, മടുത്തു, ഇനി വയ്യ, ഇവിടെ അടച്ചിരിക്കുക അമ്മക്ക് എന്ന് സഖാവ് ഇ എം എസ് വിലപിച്ചിരുന്നു, വിറച്ചുപോയിരുന്നു എങ്കിൽ ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരി എന്ന നല്ല മനുഷ്യപ്പറ്റുള്ളൊരു നമ്പൂതിരിയെ പട്ടാമ്പിക്കാർക്ക് കിട്ടിയേക്കാം. കേരളം ലോകത്തിന് സമ്മാനിച്ച കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ ധിഷണ സഖാവ് ഇ എം എസ് ഉണ്ടാകുമായിരുന്നില്ല. മറന്നോണ്ട, ചരിത്രമറിയാത്തവൻ, പടുവിഡ്ഢി, കോമാളി, മന്ദബുദ്ധി, വിവരദോഷി എന്നൊക്കെയുള്ള പട്ടമാണ് മരിക്കുന്നതുവരെ പ്രിയപ്പെട്ട നായനാർക്കു തലയിൽ നിങ്ങൾ ചാർത്തിക്കൊടുത്തത് വലതുപക്ഷ പാർട്ടികളും മാധ്യമ തമ്പുരാക്കന്മാരും. അത് കേട്ട് പ്രയാസപ്പെട്ട് കല്യാശ്ശേരിയിലെ വീട്ടിൽ ചെന്ന് ഭാര്യ ശാരദയോട് ഇനി ഞാൻ പണിക്ക് പോണില്ല, ഇങ്ങനെ തെറി കേട്ടൂടാ ശാരദേ എന്ന് പറഞ്ഞ് സഖാവ് നായനാർ അകത്തമർന്നിരുന്നിരുന്നുവെങ്കിൽ ഏറമ്പാല കൃഷ്ണൻ നായനാരെന്ന് പറയുന്ന രസികനായൊരു മനുഷ്യനെ കല്യാശ്ശേരിക്കാർക്കോ കണ്ണൂർക്കാർക്കോ ഒരു പക്ഷേ കിട്ടുമായിരുന്നു. വിപ്ലവ കേരളത്തിന്റെ സമര പോരാട്ടത്തിന്റെ ചോര കിനിയുന്ന ഏടുകളിലൊന്നായി അടയാളപ്പെടുത്തുന്ന കയ്യൂർ സമര പോരാട്ടത്തിന്റെ നായകൻ സഖാവ് വി കെ നായനാർ, കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട നായനാർ ജനിക്കുമായിരുന്നില്ല, പിറക്കുമായിരുന്നില്ല, ഒരു സംശയവും വേണ്ട.